അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നായർത്തോട് പാലത്തിൻ്റെ മേലെയാണ്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ലൈവ് ഒന്ന് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ യൂട്യൂബിലേക്കുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ലൈവ് ഫേസ്ബുക്കിലുണ്ട്, നിങ്ങൾ ഫോളോ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ കാണാം. ഇതിപ്പോൾ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറക്കരല്ലേ ആ ഭാഗം? ആ ആ ഈ ഭാഗം പടിഞ്ഞാറക്കര. ആ ഭാഗത്ത് പടിഞ്ഞാറക്കര നമ്മളെ കടവാണ്. അതാ ഒരു ഒരു ദ്വീപാ കാണുന്നത്. നമ്മളെ എന്താണ് അവിടുത്തെ എന്താ അല്ലേ, നമ്മളൊരു പരിചയക്കാരനെ ഇവിടെ കണ്ടിക്കണ്.
ആ സുഖം സുഖം സുഖം.
ഇതാണ് നമ്മളെ പരിചയക്കാരൻ.
ആ ആ സുഖമായിരിക്കും സുഖമായിരിക്കും.
സുഖല്ലേ? ഇവിടെ വീട് നമ്മളത് കോമുക കോ എന്താണ് ഈ സംഭവം?
അവിടെ തന്നെ.
ഒരു തുരുത്തല്ലേ?
ഞാൻ പൊന്ന
അവിടെ വീടുകളൊക്കെ ഉണ്ടോ?
ഒരുപാട് വീടുണ്ട്. അവിടേക്ക് റോഡുണ്ടല്ലോ അതിനകത്ത്. ഇത് ഗോമുഖം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവരെ ചിരകാല സ്വപ്നമാണ് ഇവിടെ ഒരു പാലം യാഥാർത്ഥ്യമാവാന്നുള്ളത്. ഇവിടെ കടവുകളൊക്കെ ഉണ്ട്, കടവുണ്ടായിരുന്നു. കുട്ടികളെയൊക്കെ കടവ് കടന്നിട്ടാണ് എല്ലാവരും പോയിരുന്നത്. ഇപ്പോൾ ഈ ഇതിപ്പോൾ പാലം ഇവിടെ കഴിയാനായി. ഇപ്പോൾ എത്ര കൊല്ലമായി വർക്ക് തുടങ്ങിയിട്ട്? രണ്ടു കൊല്ലം രണ്ടു കൊല്ലം ഏകദേശമായി. അപ്പോൾ ഇനിയിപ്പോൾ അപ്രോച്ച് റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും നാട്ടുകാർക്കൊക്കെ വണ്ടിയിട്ട് പോവാം. ഇപ്പോൾ താൽക്കാലികമായിട്ട് നടക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ അതാണ് നമ്മളെ സംഭവം. നിങ്ങളിതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ യൂട്യൂബ് ചാനൽ എന്തായാലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം എല്ലാവരും. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, ഈ ഭാഗം എന്ന് പറഞ്ഞാൽ തിരൂർ ഭാഗമാണ്. നമ്മളെ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ പൊന്നാനി ഭാഗമാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ കുറേ ഇവരെ കുറേ കാലത്തൊരു ഇതാണ് ഈ നമ്മളെ ഈ നായർത്തോട് കടവ് എന്നുള്ളത്. അതൊരു പാലം വരിക എന്നുള്ള നല്ല സന്തോഷമായിരിക്കണം ഇപ്പോൾ എല്ലാവർക്കും, നാട്ടുകാർക്കൊക്കെ. അപ്പോൾ നമ്മൾ അക്കരെ ഒന്ന് കടന്നു നോക്കട്ടാ. ഇനി കയറുന്ന നമ്മളിന്ന് ഇറങ്ങണ ഭാഗത്തേക്കാണ് ഇപ്പോൾ പോണത്. ഇനി കാവിലക്കാടിന്ന് ഇതിപ്പോൾ ഈ റൂട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊന്നാനിന്ന് കാവില പുറത്തൂരിന്ന് വരുമ്പോൾ കാവിലക്കാട് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡിനാണ് വരേണ്ടത്. ഇവിടെ ഞായറാഴ്ച ഒക്കെ ആണെങ്കിൽ കണ്ടമാനം ആൾക്കാരുണ്ടാവും. ഇന്ന് ആൾ വളരെ കുറവാണ്. അപ്പോൾ ഇനി ശനി ഞായറൊക്കെ അത്ര ഇവിടെ ആളുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരു ആ തിരൂരിൽ നിന്ന് വരുമ്പോൾ റൈറ്റാണ്, കാവിലക്കാട് എത്തുന്ന ഉപ്പിട്ടാണ് സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കയറി ഇപ്പോൾ ഈ ഇറങ്ങുന്ന ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഈ പാലണ്ട് ഇറങ്ങണ ഏതാ സ്ഥലം? നായർത്തോട്. ആ സ്ഥലം കാവിലക്കാട്. ആ അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന ഭാഗത്തേക്കാണ് ഇപ്പോൾ പോണത് കേട്ടാ. പട്ടം പറത്തുന്നുണ്ട് കേട്ടാ കുട്ടികൾ. ഇത് നമ്മൾ പണ്ടൊക്കെ പട്ടം പറത്തിയിരുന്നില്ലേ?
അപ്പോൾ നമ്മളിങ്ങനെ എത്തി ഒരു ഒരു അര കിലോമീറ്റർ ഉണ്ട് ഇത് പാലം. അര കിലോമീറ്റർ മേലെ പാലമുണ്ട് കേട്ടാ. പട്ടം പട്ടം ഞാനും പറത്തിയിരുന്നു പട്ടം. അടുത്താവോ? എന്താ പാടുന്നിട്ട്?
എവിടെ നിങ്ങളെ വണ്ടിന്റെ?
ഓക്കേടാ,
ഓക്കെ, ഡൺ.
ഇത് നമ്മളൊരു കൂട്ടുകാരനാട്ടാ.
Okay.
Okay, thank you. അപ്പം നമ്മളിങ്ങനെ യാത്ര ഇങ്ങനെ തുടരുക കേട്ടാ. ഇങ്ങനെ യാത്ര തുടരി ഇവിടെ അവസാനിക്കാനായി. നായർത്തോട് കടവ് അവസാനിച്ചു. നായർത്തോട്ടിലേക്ക് എത്തി. കാവിലക്കാടുന്ന് യാത്ര പുറപ്പെട്ട് നായർത്തോട്ടിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ അതാണ് സുഹൃത്തുക്കളെ നായർത്തോട് സ്ഥലം എന്ന് പറഞ്ഞത്. നായർത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തല്ലേ അല്ലേ? ഇവിടെയൊക്കെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമ്മളെ ഈ ഇത് സർവീസ് റെഡിയാവും. അപ്പോൾ അടുത്തന്നെ ഉണ്ടാവുന്നതാണ് ഇങ്ങനെ കേട്ടറിഞ്ഞത്. അപ്രോച്ച് റോഡ് റെഡി ആയി കഴിഞ്ഞാൽ ആ നിമിഷം നമ്മൾ വണ്ടികളൊക്കെ പോവും. ഞാനും വണ്ടി അപ്പുറത്ത് നിർത്തിയിട്ടാണ് പോകു നിൽക്കുന്നത്. ഇത് നമ്മളെ ഉരുകൾ നിർത്തിയിട്ടിരിക്കുകയാണ്. ബോട്ടുകൾ ചെറിയ ചെറിയ ഫൈബർ വള്ളങ്ങളാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ തിരിച്ച് പോവട്ടാ. നായർത്തോട്ടിൽ നിന്ന് തിരിച്ച് കാവിലക്കാട്ടിക്ക് തന്നെ തിരിച്ച് പോവാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, മറക്കാതെ കാണുക. നമ്മൾ ഈ സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് പരിചയം ഉണ്ടാവും, ചില ആൾക്കാർക്ക് പരിചയം ഉണ്ടാവില്ല. അപ്പോൾ പരിചയമില്ലാത്തവർക്ക് കാണിച്ചു തരാനുള്ള ഒരിതാണ്. പിന്നെ പരിചയമുള്ളവർക്ക് ഈ സ്ഥലം കാണാം. ഇതിപ്പോൾ കടവല്ല, പാലാണ്.
ഇപ്പോൾ അപ്രോച്ച് റോഡ് വന്നു കഴിഞ്ഞാൽ വണ്ടികളൊക്കെ പോവും. ഇപ്പോൾ വണ്ടികൾ അപ്പുറത്തിപ്പുറത്ത് നിർത്തിയിട്ട് ആൾക്കാർ നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാലും ആദ്യത്തിനാട്ടിയൊക്കെ കടവ് ഇതിനെക്കാട്ടിയും കുറച്ച് മെച്ചപ്പെട്ടിരിക്കണ്. കടവാകുമ്പോൾ പിന്നെ കടവിന് കാത്തിക്കണ്ടേ. ഇതിപ്പോൾ കാത്തിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും നടന്നിങ്ങനെ പോവാ, വണ്ടി ഇതൊക്കെ ആവുന്നവരെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ കുറേ കാലത്തെ ആഗ്രഹങ്ങളാണ് ഈ പാലം എന്നുള്ളത്. അതിപ്പോൾ യാഥാർത്ഥ്യമായി. പക്ഷേ റോഡ് കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വണ്ടിയായിട്ട് പോവാം. ഇത് തിരൂര് ഭാഗം കേട്ടോ, തിരൂര് ഭാഗം. ഇത് പൊന്നാനി ഭാഗമാണ്. ആൾക്കാരൊക്കെ കാണാൻ അങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ആ ഒരു ആർച്ചാണ്. അടിപൊളി കേട്ടോ, ആർച്ച് അടിപൊളിയായിരിക്കും കേട്ടോ. ഈ പാലത്തിന് നല്ല ഭംഗി കൂട്ടുന്നൊരു സംഭവം അതിട്ടാ. എന്ത് അറിയാ കരയെ ചിരിക്കും. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖല്ലേ?
ആ സുഖമാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിവിടെ നാട്ടുകാരനാണ്. ഇവര് ഈ സ്ഥലം എന്താ? നായർത്തോട്.
നായർത്തോട്.
നായർത്തോടുള്ള സ്ഥലത്തുള്ള ആളാണ്. എന്താ പേര്? ബാലൻ ദേവദാസാണ്.
പേര് ദേവദാസ്.
ദേവദാസ് പട്ടം പറപ്പിക്കുകയാണ് മോൻ്റെ കൂടെ നിന്നിട്ട്. പേരക്കുട്ടിയല്ലേ?
പേരക്കുട്ടിയല്ല, മോനാണ്, ചെറിയ മോനാണ്.
മോനാണ്. മോൻ്റെ കൂടെ നിന്നിട്ട് പട്ടം പറപ്പിക്കുകയാണ്. ഇതിപ്പോൾ എത്ര വർഷമായി ഇത് മറ്റേ പാലപ്പണി തുടങ്ങി?
ഇത് പാലം പണി തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു.
മൂന്ന് വർഷം കഴിഞ്ഞു. ആ, ഇപ്പം നമ്മളിപ്പോൾ ഇത് എന്തിനാ കാത്തിക്കുന്നത്?
ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണി കഴിഞ്ഞാൽ ഇത് ഉദ്ഘാടനമാകും.
എന്താ സംഭവം?
സംഭവം അപ്രോച്ച് റോഡ് ഇതുവരെ എടുത്തിട്ടില്ല, അത് ടെൻഡർ എടുത്തിട്ടില്ല.
ടെൻഡർ എടുത്തില്ല. അങ്ങനെ കാരണങ്ങളുണ്ടാവും. അപ്പൊ നമ്മളിപ്പോ പറയണ്ട,
സാങ്കേതിക കാരണങ്ങളുണ്ട്. അല്ല, കാരണങ്ങൾ പറയാന്ന് പറയണമെങ്കിൽ ഒന്നാമത്തേന്ന് പറയണമെങ്കിൽ കുറേ പേപ്പർ പരമായിട്ടുള്ള പ്രശ്നങ്ങളും പിന്നെ ഭൂമിയിലെ ആൾക്കാർക്ക് പൈസ കിട്ടണ്ടേ, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഓരോ വിഷയങ്ങളാണ്.
പൈസ തന്നെ. അത് ശരി. ആ, അതാണ് സംഭവം അല്ലേ? എന്തായാലും ഇപ്പൊ നമുക്ക് എന്ന് പറഞ്ഞാല് ഇപ്പൊ നടന്നിട്ടുണ്ട് വരാലോ, വഞ്ചി നോക്കണ്ടല്ലോ.
നടന്നു വരാം, വഞ്ചി നോക്കണ്ട.
അതാണ് നമുക്ക് സന്തോഷമായത്.
ആ അതെ,
മറ്റേ നേരം വഞ്ചിക്കൊക്കെ എത്ര കാത്തു നിന്ന് കുറെ കഷ്ടപ്പെട്ടില്ലേ ഇവന്റെ കാലത്തൊക്കെ നിങ്ങള്?
ആ കുറെ കഷ്ടപ്പെട്ടു. ആ ഇവന്റെ ചെറുപ്പകാലത്തൊക്കെ.
എന്താ പേര് മോന്റെ?
തനയ് കൃഷ്ണ.
ധന്യകൃഷ്ണ. എത്രയിലാ പഠിക്കുന്നേ? മൂന്നില്. അടിപൊളി. അപ്പൊ ഇന്ന് സ്കൂളുണ്ടായിരുന്നാ?
ആ.
ആ, അപ്പൊ ഇന്നിങ്ങനെ കാറ്റുകൊള്ളാൻ വന്നല്ലേ? നിങ്ങളെ വീട് അവിടെ?
ചേന്നര. നിങ്ങൾ ഇവിടെ എന്താ ജോലി?
ഇവിടെ. ഞാൻ വണ്ടിയിട്ട് ആ
നാടൻ പണി. ആ, നമ്മളെ മാതിരി തന്നെ വണ്ടിപ്പണി തന്നെ.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്കൊരു സന്തോഷമായിപ്പോൾ.
ആ മെയിനായിട്ട് നമ്മൾ ഫിഷിങ്ങാണ്.
ഏത് ഏത് രാത്രിയും വരാലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാലോ. മറ്റേ കടവ് ഏഴ് മണി വരെ ഉണ്ടാവുള്ളൂ.
ആ പിന്നെ നമ്മളൊക്കെ ആദ്യം മുതൽ സ്വന്തമായിട്ട് തോണിയൊക്കെ ഉള്ള ആൾക്കാരാണ്.
ആ ഏ അത് ശരി, ആ ശരി, അങ്ങനെ കുഴപ്പമില്ല.
ഫിഷിങ് ഫിഷറീസിന്റെ പരിപാടിയാണ്.
Okay, thank you.
Okay okay.
അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. Always Muthu vlog. കുഴപ്പമില്ല, എന്നാലും നടന്നു പോവാലോ, ഏത് രാത്രി നടന്നു പോവാ. അപ്പോൾ അത് ഏകദേശം ഇങ്ങനത്തെ രൂപങ്ങളൊക്കെ ആയിക്കുന്നു സ്വാമി ശരണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ കേട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ കാവിലക്കാടേക്ക് പോകട്ടാ. കാവിലക്കാടേക്ക് ഇങ്ങനെ യാത്ര നടന്നു പോവാണ്. എന്തായാലും എനിക്ക് ആർച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ, നല്ല ആർച്ചാണ്. എന്താ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ വരുമ്പോൾ അതിനെ വന്നിട്ടാ, പോകുമ്പോൾ ഞാൻ ഇതിനെ പോകുന്നിട്ടാ. ഈ വീഡിയോ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ കാണാതിരിക്കാൻ മറക്കരുത്. കാണാം. ഇത് തിരൂര് ഭാഗമാണ്, ഇത് നമ്മളെ പൊന്നാനി ഭാഗമാണ്, പള്ളിക്കടവ് ഭാഗം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനിയിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നേരം ഇങ്ങനെ ഇരുട്ടായി തുടങ്ങിയിരിക്കുന്നു. ഇനി ചിലപ്പോൾ കണ്ടില്ലാന്ന് വരും. അപ്പോൾ ഇനി കാവിലക്കാട്ടിലേക്ക് ഇങ്ങനെ പോവട്ടെ, ഞാൻ തിരിച്ചു പോവാണേ. അപ്പോൾ അങ്ങനെ വീണ്ടും പറയാണ്, വീഡിയോ ഫുള്ളായി കാണണം കേട്ടോ, എല്ലാവരും മറക്കാതെ കാണണം. എന്തെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യണം. ഓക്കെ, ഇതിങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇതിപ്പോൾ ആ കാണുന്ന സ്ഥലങ്ങൾ നമ്മൾ അറിയാത്ത സ്ഥലങ്ങളാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പോയി പോയി തിരൂര് വരെ എത്തുന്ന പറയുന്നത്. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ നായത്തോട് ഭാഗമാണ്. ഈ ഭാഗത്തും കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ വന്ന് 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 വന്നിട്ട് ശരിക്കും പടിഞ്ഞാറക്കര വരെ പോകുമെന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്ന കാരണമാണ് ഇത് കാണിച്ചു തരുന്നത്. നമ്മളിങ്ങനെ അറിയാത്ത സ്ഥലങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്. ആ കാണുന്നത് എന്ന് പറഞ്ഞാൽ കാക്ക തുരുത്താ അല്ലേ മോളെ? കാക്ക എന്ത് തുരുത്താണ് ആ തുരുത്തതല്ലേ? തുരുത്തല്ലേ?
അറിയില്ലല്ലേ? അവർക്കറിയില്ല. മറ്റേ അവർ പറഞ്ഞു എന്തോ തുരുത്താണ്, ഗോതുരുത്ത് അല്ലേ? ഗോതുരുത്ത് എന്നുള്ള സ്ഥലമാണ് തോന്നുന്നത്.
ഇല്ലല്ലേ?
അതിൻ്റെ മുന്നോട്ട് പോകുന്നു. അപ്പം ഞാൻ ഇനിയിപ്പോൾ മറ്റേ കാവിലക്കാടേക്ക് പോവാ, തിരിച്ചു പോവാണ്.
അത് ശരി. ആ,
ഇനി വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കാണൂലേ.
അത് ശരിയാണ്.
അപ്പോൾ നമ്മളെ ഈ കടല വിൽക്കുന്ന ചേച്ചി ഇവിടെ ഉണ്ട്.
ഉം.
ചേച്ചിക്ക് ഇപ്പം ഇങ്ങനെ കടല കുറേ കടല വിൽക്കൽ തുടങ്ങിയിട്ട് പിന്നെ അങ്ങനെ ഓക്കെ അല്ലേ?
ആ, ഇപ്പൊ കുറച്ചായി തുടങ്ങിയിട്ട്. ആ, കുഴപ്പമില്ല.
അപ്പോൾ കുടുംബശ്രീ പണിയൊന്നുമില്ല ഇപ്പോൾ?
ഉം കുടുംബശ്രീ പണി കുറവാണ് ഞങ്ങക്ക്.
കുടുംബശ്രീ നിങ്ങൾ പോയിട്ടില്ല ഇതുവരെ?
ഓ, പോവാറുണ്ട്.
ഏ, അപ്പോൾ വേണ്ടാന്ന് വെച്ച്.
ഞങ്ങൾക്കില്ല. വേണ്ടാന്നൊന്നും വെച്ചില്ല.
അപ്പോൾ ഇതല്ലേ ഇപ്പോൾ ലാഭം?
നാളെ സ്റ്റാർട്ടിങ് തുടങ്ങും.
അപ്പോൾ നാളെയും പോകുന്നുണ്ടല്ലേ?
നാളെ പോവും.
എത്ര ദിവസം പണിയുണ്ട് ഇനി?
എത്ര ദിവസം എത്ര മെസ്സോളം അടിച്ചിരിക്കണാവോ?
ആ, ആരാ എ ഡി എസ് ഇവിടെ?
അടിച്ചതിനനുസരിച്ച്. എ ഡി എസ് പ്രമീള, മെഴ്സി.
അത് ശരി, മതി.
ആ.
എന്നാ ശരി ചേച്ചിയെ.
ആ.
അപ്പോൾ സുഹൃത്തുക്കളെ, കാവിലക്കാർക്ക് ഇറങ്ങാൻ അങ്ങനെ പോവാണ്. അപ്പോൾ ഇറങ്ങാനുള്ള ഒരു ഇതിലാണ് ഇപ്പോൾ നായർത്തോട് പോയി തിരിച്ച് വന്ന് ചേച്ചിമാരൊക്കെ നടന്നു പോവാണ്. ഇപ്പോൾ സന്തോഷമല്ലേ നടന്നു പോവാണ് കാരണം? ഇപ്പോൾ കടവത്തിന് കടവിന് കാത്തിക്കണ്ടല്ലോ. എല്ലാവർക്കും സന്തോഷം എന്നാ പറയുന്നത്. നടന്നു പോയാലും കുഴപ്പമില്ല, വേഗം വീട്ടിലേക്ക് എത്താലോ.
എത്തിയാ മതി, പെരേക്ക് എത്തിയാ മതി, അത്രേ ഉള്ളൂ.
കടവിന് കാത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും പാലത്തിന് പാലാവും ചെയ്ത് ഇനിയിപ്പോൾ വണ്ടി പോണ കാര്യം ഒന്ന് നമുക്ക് പരിഗണിക്കണം, അത്രേ ഉള്ളൂ. മൂപ്പര് വല്ലതും കിട്ടുമോ വെച്ച് നടക്കുകയാണ്, ചിലവ് കിട്ടിയാലോ. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ വൈൻഡപ്പ് ചെയ്യണം കേട്ടാ. അപ്പോൾ വീഡിയോ കാണാൻ മറക്കരുത്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ സായാഹ്ന കാഴ്ച. ആൾക്കാരൊക്കെ കാണാനും വന്നിരിക്കുന്നു, കുറേ ആൾക്കാർ കാറ്റുകൊള്ളാൻ വന്നിരിക്കുന്നു. ഇതാണ് സായാഹ്ന കാഴ്ച.